Hello all, welcome back to our channel. It's our own Naranga Mittai. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ അതിപ്രശസ്തമായ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇവിടെ തന്നെ രണ്ട് സ്പോട്ടുണ്ട് നമുക്ക് കാണാൻ. ഒന്ന് ഹിഡൻ ആയിട്ടുള്ള സ്പോട്ടും മറ്റൊന്ന് മെയിൻ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. നമ്മൾ പാർക്കിംഗ് സ്റ്റാ അവിടെ എത്തിക്കഴിഞ്ഞാൽ പാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ വലത് സൈഡ് ഒരു ഓട്ടോ പോകുന്ന പാകത്തിനുള്ള ഒരു കുഞ്ഞു റോഡ് കാണാൻ സാധിക്കും. ആ റോഡ് പോയി എൻഡ് ചെയ്യുന്ന സ്ഥലമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വെള്ളച്ചാട്ടം.
Through the wastelands, through the highways, till my shadow turns to sun rays. And on and on.
ദേ നിങ്ങൾ ഈ കാണുന്ന ഈ ബ്രിഡ്ജ് പാസ് ചെയ്ത് ആ എൻഡിലെത്തണം. എൻഡിലെത്തിയാലേ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പാറക്കെട്ടുകളുടെ ഇടയിലേക്ക് നമുക്ക് താഴെ ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. കുട്ടികളുമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഉചിതം. ഇവിടെ നമുക്ക് കുട്ടികൾക്ക് കളിക്കുവാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞു പാർക്കുണ്ട്. കൂടാതെ boating സർവീസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഇവിടെ വലിയ തിരക്കൊന്നുമില്ലാത്തൊരു പ്ലേസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ വരുന്നവർക്ക് മാക്സിമം ഈ ഒരു സ്പേസ്, ഈ ഒരു സ്പോട്ട് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഞങ്ങളുടെ അഭിപ്രായത്തിൽ നല്ലത്.
Melodies we haven't played. No, I don't want no rest. Echoing around these walls. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
ഇനി നമുക്ക് തൃപ്പരപ്പിൻ്റെ യഥാർത്ഥ വാതിലിലൂടെ കയറാം. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തുകൊണ്ട് മാത്രമേ അകത്തേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. പ്രവേശന വാതിലിൻ്റെ ഇരുവശങ്ങളിലുമായി അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ലഭിക്കുന്ന ഒത്തിരി കടകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം നമ്മളെ ആകർഷിക്കുന്നത് അതിഭയങ്കരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഈ ദിവസങ്ങളിലെ കനത്ത മഴയെ തുടർന്നാണ് ഇത്രയും ശക്തമായ വെള്ളച്ചാട്ടം.
I don't wanna miss a beat.
And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways.
ഇവിടെ നമുക്ക് ഒരു ആസ്വാദ്യകരമായ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ അളവ് കൂടിയത് കാരണം മറഞ്ഞ നിലയിലാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ തന്നെ ഒരു പാർക്കും നമുക്ക് കാണാം. ശക്തമായ വെള്ളച്ചാട്ടം കാരണം ഞങ്ങളും ഇറങ്ങിയിരുന്നില്ല.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go.
ഇനി ഇവിടുത്തെ ടിക്കറ്റ് റേറ്റിനെ കുറിച്ച് പറയാം. മുതിർന്നവർക്ക് വെറും പത്ത് രൂപയും അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ഫ്രീ ആയും തന്നെ നമുക്ക് ഈ ഒരു തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനം അനുവദിക്കുന്നുണ്ട്. കൂടാതെ സമയം പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഈ ഒരു തൃപ്പരപ്പിലേക്കുള്ള പ്രവേശനത്തിൻ്റെ അനുവദിച്ചിട്ടുള്ള സമയം. പക്ഷേ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നാല് അൻപതിന് മുന്നായി തന്നെ നമ്മൾ ആ ഒരു ടിക്കറ്റ് കാണിച്ച് ഉള്ളിലേക്ക് പ്രവേശിക്കണം. നാല് അൻപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വെള്ളച്ചാ മെയിൻ സ്പോട്ടിലേക്ക് പ്രവേശനം അനുവദിക്കുന്നതല്ല. പക്ഷേ നമുക്കിവിടെ ഏഴ് മ സോറി ആറ് മണി വരെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ച് സമയം ഞങ്ങളിവിടെ ചിലവഴിച്ചിട്ട് ഒരു ചൂട് ചായയൊക്കെ കുടിച്ച് ഞങ്ങളും തൃപ്പരപ്പിനോട് വിട പറഞ്ഞ് യാത്രയായി. അപ്പോൾ അടുത്ത വീഡിയോ വരെ ഒരു ചെറിയൊരു break. Bye, thank you all.
And on and on.